നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri.
കേരള സ്റ്റേറ്റ് സ്വതന്ത്ര കുക്കിംഗ് ആൻഡ് കാറ്ററിംഗ് വർക്കേഴ്സ് യൂണിയൻ മണ്ഡല കമ്മിറ്റി കുടുംബ സംഗമം നടത്തി. STU ദേശീയ പ്രസിഡന്റ് അഹമ്മദ് കുട്ടി ഉണ്ണിക്കുളം ഉദ്ഘാടനം ചെയ്തു. 1000-ത്തിലേറെ തൊഴിലാളി കുടുംബാംഗങ്ങളാണ് കുടുംബ സംഗമത്തിൽ പങ്കെടുത്തത്. നഗരസഭാ അധ്യക്ഷ VM Subaida, STU ജില്ലാ സെക്രട്ടറി വല്ലാഞ്ചിറ മജീദ്, ഫെഡറേഷന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി KC Muhammad Haneefa എന്നിവർ മുഖ്യ അതിഥികളായി. മണ്ഡലം ജനറൽ സെക്രട്ടറി മുജീബ് കാരപ്പറമ്പ് സ്വാഗതം പറഞ്ഞു. ഫെഡറേഷന്റെ ജില്ലാ പ്രസിഡന്റ് ഏലമ്പ്ര ബാപ്പുട്ടി, ജില്ലാ സെക്രട്ടറി നിസാർ ഓലപ്പീടിക, സംസ്ഥാന ട്രഷറർ നാസർ ബേപ്പൂർ, സംസ്ഥാന വൈസ് പ്രസിഡന്റ്മാരായ അഷ്റഫ് തിരൂർ, അസീസ് ബേപ്പൂർ, സുലൈഖ മഞ്ചേരി, സംസ്ഥാന സെക്രട്ടറിമാരായ സിദ്ദിഖ് പുല്ലൂർ, സുലൈഖ മലപ്പുറം, റംല കുറ്റിക്കാട്ടൂർ, STU മണ്ഡലം പ്രസിഡന്റ് ഹംസത്തലി പാണ്ടിക്കാട്, മണ്ഡലം സെക്രട്ടറി അജ്മൽ സുഹീദ് എന്നിവർ ആശംസകൾ അറിയിച്ചു. മണ്ഡലം ഭാരവാഹികളായ സിദ്ദിഖ് വള്ളുവമ്പ്രം, ഷിഹാബ്, റസാഖ് മരത്താണി, നിയാസ് PK എന്നിവർ സംസാരിച്ചു. തൊഴിലാളികളുടെ മക്കളുടെ വിവിധ കലാപരിപാടികളും വോയിസ് ഓഫ് കേരളയുടെ ഗാനമേളയും വേദിയിൽ അരങ്ങേറി. മണ്ഡലം ട്രഷറർ അസ്കർ തോട്ടുപോയിൽ നന്ദി പറഞ്ഞു. News bureau, Manjeri.